എളവള്ളി തോളൂർ പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന വാകപ്പുഴയുടെ നീരൊഴുക്കിന് തടസ്സമായി നിൽക്കുന്ന മണൽത്തിട്ടകളും പാറക്കെട്ടുകളും കൈതക്കാടുകളും നീക്കി. എളവള്ളി പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതി വിഹിതത്തിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ചിലവിട്ടാണ് പദ്ധതി നടപ്പാക്കിയത്. ഒഴുക്ക് തടസ്സപ്പെട്ട് വാകപ്പുഴ കരകവിഞ്ഞ് കാക്കത്തിരുത്ത് പ്രദേശം എല്ലാ വർഷവും വെള്ളത്തിലാകുമായിരുന്നു. ഗതാഗത സൗകര്യമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന കാക്കത്തിരുത്തിന് ആശ്വാസമാണ് ഇപ്പോൾ നടപ്പാക്കിയ പദ്ധതി. വേനൽക്കാലത്ത് വാഴാനി ഡാമിൽ നിന്നും തുറന്നുവിടുന്ന വെള്ളം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് ധാരാളം സംഭരിക്കാനും കഴിയും. അറുന്നൂറ് മീറ്റർ ദൂരമാണ് ഈ വർഷത്തെ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാകപ്പുഴയിലെ തടസ്സങ്ങൾ നീക്കുന്നത് മൂലം കാക്കത്തിരുത്ത് പ്രദേശത്തെ നിരന്തര വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാതാകുമെന്ന് പദ്ധതി ആസൂത്രണം ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു. വരും വർഷങ്ങളിൽ തുടർ പദ്ധതിക്കായി പണം വകയിരുത്താനാണ് പഞ്ചായത്തിന്റെ തീരുമാനം.
കേച്ചേരി ഈ പുഴ അല്ലെങ്കിൽ വാകപ്പുഴ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ നമ്മുടെ രണ്ട് പഞ്ചായത്തുകളുടെയും അതിർത്തിയിൽപ്പെടുന്ന പുഴഭാഗം വളരെയധികം മൺതിട്ടകളും അതുപോലെ തന്നെ കൈതക്കാടുകളും അതുപോലെ ചെളിയും നിറഞ്ഞ് ജലഗതാഗതത്തിന് അല്ലെങ്കിൽ ജല ആഗമന നിർഗമനത്തിന് തടസ്സമായി നിൽക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് എളവള്ളി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പണം കെട്ടിവെച്ച് ടെൻഡർ നടപടി പൂർത്തീകരിച്ചുകൊണ്ട് ഈ പുഴ വൃത്തിയാക്കുന്ന നടപടി ഏറ്റെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ പ്രദേശത്തുകാരുടെ വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്ന ഈ എല്ലാ മൺതിട്ടകളും അതുപോലെ തന്നെ കൈതക്കാടുകളും പാറക്കെട്ടുകളും ഒക്കെ നീക്കം ചെയ്യുന്നത് വഴി ഇവിടെ ഒരു വെള്ളപ്പൊക്ക ഭീഷണി പോലും ഇല്ലാതാകാനായിട്ട് സാധിക്കുമെന്നതാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.